ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള മൂന്നാല് ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, യാതൊരു ചെലവുമില്ലാത്ത അടിപൊളി ടിപ്പുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വാട്ടർ ബോട്ടിൽ. അത് ഇതുപോലെ തെർമലിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും നമ്മൾ മെയിനായിട്ട് സ്കൂൾ കുട്ടികളാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. അല്പം അത്യാവശ്യം വലുതാണ്. നമുക്കത് കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എത്രയൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാലും ഉള്ളിലോട്ടൊന്നും വൃത്തിയാകാനുള്ള സാധ്യതയില്ല. സോപ്പിന്റെ ലോഷൻ വല്ലതും ഒഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും. എത്രയൊക്കെ നീറ്റായി ക്ലീൻ ചെയ്താലും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, അടിയിൽ നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അപ്പൊ അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകമാണ്, സാധാ ജീരകം. കുറച്ച് ജീരകം നമ്മൾ ഈ വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നിങ്ങളത് അടച്ചു വെക്കാം. നമ്മളെല്ലാ ഉപയോഗം കഴിഞ്ഞ് രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് രാവിലെ തുറക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് മാറുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ കഴുകിയത് കൊണ്ട് മാത്രം ഇതിനകത്ത് ആ സ്മെല്ല് പോകണമെന്നില്ല. അപ്പൊ നിങ്ങൾ പലരും പല രീതിയിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടാവും ഇതിനെ ആ സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ് ജീരകം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുക്കളയിലും സ്ഥിരമായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ മറ്റുള്ള ടിപ്പുകളൊന്നും പരീക്ഷിക്കേണ്ട കാര്യമില്ല. ഈ ഒരേ ഒരു കാര്യം മാത്രം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും തെർമൽ ആണെങ്കിലും യാതൊരു മണവും ഇല്ലാതെ ഫ്രഷ് ആയിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആലോചിച്ചുണ്ടാക്കുന്ന ഒരു സാധനം ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. കാരണം തലേദിവസം രാത്രി തന്നെ നമ്മൾ പ്ലാൻ ചെയ്യും. പക്ഷെ ചിലപ്പോൾ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്നത് അരിപ്പൊടി, റവ, ഗോതമ്പ് മാവ് തുടങ്ങിയ പൊടികളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സാധനം ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ടാവും. കാരണം ഡെയിലി നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ നമ്മൾ പൊടിച്ച് വെക്കുന്നവരുണ്ട്, അല്ലാതെ പാക്കറ്റ് വാങ്ങുന്നവരുണ്ട്. ഈ രണ്ടു പേർക്കും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പൂപ്പൽ മണം വരും. പിന്നെ കൂടാതെ അടിഭാഗത്തെല്ലാം കട്ടയായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യാതൊരു ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയുപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള അരിപ്പൊടി, റവ, ഗോതമ്പ് മാവ്, ഗോതമ്പ് പൊടി തുടങ്ങിയ ഏത് ഐറ്റത്തിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് പൊടിയുപ്പൊന്ന് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് എല്ലാ ഭാഗത്തോട്ടാകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫംഗസ് ബാധ നല്ല രീതിയിൽ ഒഴിവാക്കുന്നതാണ്. ഏറ്റവും യൂസ്ഫുള്ളും ഏറ്റവും ചെലവ് കുറഞ്ഞതുമായ ഒരു ടിപ്പാണ്. അപ്പൊ എല്ലാവരും ഇനി മുതൽ ഇതുപോലുള്ള പൊടികൾ നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അടുത്ത ടിപ്പ്, ഇതുപോലുള്ള ഗ്ലാസ്സുകളിൽ ചായയൊക്കെ കൊടുക്കുകയാണെങ്കിൽ മെയിനായിട്ടുണ്ടാകുന്ന സംഭവം ഇതിന് നല്ല രീതിയിൽ കളർ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുപ്പിയുടെ ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ ഉപയോഗി ഉപയോഗിക്കും തോറും അതിന്റെ കളർ മങ്ങി മങ്ങി പോകുന്നതാണ്, അതൊരു വൃത്തി ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വർഷങ്ങൾ ഉപയോഗിച്ചാലും നമുക്കിത് പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഉള്ള ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളും വീട്ടിൽ ഇതുപോലുള്ള ഗ്ലാസ് ഐറ്റംസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കതിന് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ വിനീഗറാണ്. വിനീഗർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ അലമാരയിലെ കണ്ണാടികൾ തുടങ്ങി ഏത് സാധനം വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഐറ്റം വെച്ചിട്ട് പുത്തനാക്കി എടുക്കാൻ പറ്റും. വിനീഗർ ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം പേപ്പർ എടുക്കുക. കാരണം ഇതുപോലെ ക്ലീൻ ചെയ്യുന്നത് നമ്മൾ തുണി വെച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതുപോലെ വിനീഗർ ഒന്ന് മുക്കിയിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പഴക്കം ചെന്ന ഗ്ലാസ്സുകളാണെങ്കിലും ഏത് കുപ്പിയുടെ ഐറ്റം ആണെങ്കിലും നമുക്ക് പുത്തനായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, വളരെ ചെലവ് കുറഞ്ഞൊരു ടിപ്പും കൂടിയാണ്. ചായയുടെ കറയൊക്കെ ഉണ്ടെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കറ വന്ന ഒരു ഗ്ലാസ്സാണ് ഇതിനെ ഇതിനേക്കാളും. ചായ കുടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒരുപാട് കാലം നമ്മൾ ചായ ഒരേ ഗ്ലാസ്സിൽ കുടിക്കുകയാണെങ്കിൽ പിന്നീട് ആ ചായക്കറ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഡെയിലി നമ്മൾ സാധാ കഴിയുന്ന പോലെ കഴിയുന്ന ശേഷം ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ വിനീഗർ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്ലാസ് വീണ്ടും പുതിയതുപോലെ തന്നെ ഇരിക്കും. നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി കാണിക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. നമ്മുടെ ഒട്ടുമിക്ക പേർക്കും ഏറ്റവും പേടിയുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുക്കറിന്റെ മെയിൻ ആയിട്ടൊരു ഭാഗം ഈ ഒരു പോർഷനാണ്. അപ്പോൾ അടിയിൽ വരുന്ന ഭാഗത്തിന് അത്ര വലിയ റിസ്ക് ഇല്ല. അപ്പോൾ കുക്കറിന്റെ മെയിനായിട്ടുള്ള പേടി ആളുകൾക്ക് ഉണ്ടാകാനുള്ള കാരണം അത് പ്രഷറിലാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും പേടി, പ്രത്യേകിച്ചിട്ട് പ്രായമായവർക്ക്. ഇതുപോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പേടിയില്ലാതെ കുക്കർ വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മുടെ ജോലി ഭാരം പാതിയായി കുറയ്ക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുക്കറിലുണ്ടാവുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ലീക്കേജ് ആണ്. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിൽ വിസിൽ വരാതിരിക്കുക. വിസിൽ വന്നില്ലെങ്കിൽ നമുക്ക് അതിന്റെ വേവ് കറക്റ്റ് അറിയില്ല. വിസിൽ വരാത്തതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിറ്റിൽ ഉണ്ടാവുന്ന കരട് വല്ലതും അടഞ്ഞിട്ടുണ്ടാവും. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ തിളച്ചു പോകുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു അംശം നമുക്ക് ഇതിനകത്തോട്ട് കടന്നാലും ഇതിനകത്ത് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. സേഫ്റ്റി പിന്നെടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ കേട്ടോ. രണ്ട് മൂന്ന് തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഇതൊന്ന് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ ഹോള്, അതും നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് കരട് വല്ലതും ഉണ്ടെങ്കിൽ സേഫ്റ്റി പിൻ കൊണ്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കരടൊക്കെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെള്ളം ഇതിലൂടെ വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയാൽ മാത്രം മതി. വെയിറ്റിൽ എപ്പോഴും ഇതുപോലെ കരടുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം തുറന്ന് വെച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിൽ മൂന്ന് ഹോൾ ഉണ്ടാവും. ആ മൂന്ന് ഹോളിലൂടെയും വെള്ളം വരുന്നുണ്ട്. എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യുക. അടുത്തൊരു പ്രശ്നം ഉണ്ടാകുന്നത് നമ്മുടെ ഈ വാഷർ ലൂസാവുക എന്നുള്ളതാണ്. വാഷർ ലൂസായാലും നല്ല രീതിയിൽ തിളച്ച് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഈ ഒരു എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ. കാരണം എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര തിളച്ച് പൊങ്ങിയ സാധനമാണെങ്കിലും അത് പെട്ടെന്ന് താന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ വാഷറിലും നല്ല രീതിയിൽ എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. കാരണം വാഷർ ലൂസായാലും തിളച്ച് പൊങ്ങാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട്. അപ്പോൾ വാഷർ ഒരുപാട് ലൂസാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ ഒരു അരമണിക്കൂറൊക്കെ വാഷർ ഇട്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ ഈ ഒരു വാഷർ ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കും. കാരണം റബ്ബർ ആയതുകൊണ്ട് നമ്മൾ ചൂടിൻ്റെ വേരിയേഷൻ വരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ലൂസാവുന്നത്. അപ്പോൾ ഇനി മുതൽ ലൂസാണെന്ന് പറഞ്ഞിട്ട് പുതിയ വാഷർ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ കുക്കറിൽ വാഷർ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ കുക്കറിൻ്റെ വെയിറ്റും അതുപോലെ ഈ ഒരു ഹോളൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വിസിൽ വരാത്തതിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും കുക്കറിൽ സാധനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അടുപ്പിലോട്ട് വെച്ച ഉടനെ വെയിറ്റ് ഇടരുത്. പാതി വേവ് വരുന്ന സമയത്ത്, അതായത് ആവി കുറച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ഈ വെയിറ്റ് കുക്കറിലോട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് കറക്റ്റായിട്ടുള്ള രീതി. ഇപ്പോൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ യാതൊരു പേടിയില്ലാതെ എത്ര വർഷം വേണമെങ്കിലും കുക്കർ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിലെ കുക്കർ തിളച്ചു പൊങ്ങില്ല, അതുപോലെ വിസിൽ വരുന്നില്ല, കംപ്ലൈന്റ് പൂർണ്ണമായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. കുക്കർ ഉപയോഗിക്കാൻ പേടിയുള്ള ഏതൊരാളും തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇനി ആരും പേടിച്ചിട്ട് കുക്കർ ഉപയോഗിക്കാതിരിക്കരുത്. വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.